സനാതന ധർമ്മം എന്നുള്ളത് ചാതുർവർണ്യത്തിൽ അധിഷ്ഠിതമാണ് എന്നുള്ളത് തന്നെയാണ് നമ്മൾ ചർച്ച ചെയ്തിട്ടുള്ളത്. കാലാകാലങ്ങളിൽ നമ്മൾ മുമ്പ് അത് ചർച്ച ചെയ്തിട്ടുള്ളതാണ്. അത് മുഖ്യമന്ത്രി ഒന്നുകൂടി എടുത്തു പറഞ്ഞിരുന്നു ആ ചർച്ചയിൽ. അപ്പോൾ ശ്രീനാരായണ ഗുരു എന്തിനൊക്കെയാണോ തള്ളി മുന്നോട്ട് വന്നത്, അതിലേക്ക് തന്നെ ശ്രീനാരായണ ഗുരുവിനെ പ്രതിഷ്ഠിക്കാനുള്ള ശ്രമം നടക്കുമ്പോൾ ശ്രീനാരായണ ഗുരുവിനെ കമ്മ്യൂണിസ്റ്റാക്കാനാണോ ശ്രമം എന്നുള്ള ചർച്ച നടക്കുന്നു. ഇപ്പോൾ ഇന്ന് കെ സുധാകരൻ പിണറായി വിജയൻ പറഞ്ഞതിനെ ശരിവെച്ചുകൊണ്ട് പ്രതികരിക്കുന്നു. വി ഡി സതീശൻ അതാ സനാതനധർമ്മത്തെ ഉയർത്തിപ്പിടിച്ചുകൊണ്ട് മറ്റൊരു രൂപത്തിൽ പ്രതികരിക്കുന്നു. അപ്പോൾ ഈ ചർച്ചകൾ നടക്കട്ടെ, ഓരോരുത്തരുടെയും ഉള്ളിൽ വിശ്വാസവുമായി ബന്ധപ്പെട്ട് എങ്ങനെയാണ് അതിനെ മനസ്സിലാക്കുന്നത് എന്നുള്ള ചർച്ചകൾ നടക്കുന്നത് വളരെ നല്ലത് തന്നെയാണ്. അതിനെ ഞാൻ സുജിയോട് യോജിക്കുകയാണ്. പക്ഷേ അത് ഞങ്ങൾ ഹിന്ദുക്കൾ ചർച്ച ചെയ്തോളും എന്ന രൂപത്തിലല്ല, ഹിന്ദുക്കൾ തന്നെയാണ് ഇത് ചർച്ച ചെയ്യുന്നത്. പക്ഷേ അത് ഹിന്ദുക്കൾക്ക് പുറത്തുള്ള മറ്റാരെങ്കിലും അല്ല പറയുന്നത്. ഇതിനകത്ത് ചർച്ച നടക്കുകയാണ്. ഇതിലെ സന്യാസി വര്യന്മാരുടെ കൂട്ടായ്മ നടത്തിയ പ്രമേയത്തിൽ പറയുന്നു ഷർട്ട് അനുവദിക്കണമെന്ന്. തന്ത്രിമാരാണ് അക്കാര്യത്തിൽ കടുംപിടുത്തം പിടിക്കുന്നത്. അപ്പോൾ അതിൽ അവർ രണ്ടു കൂട്ടരും കൂടി ഇരുന്നുള്ളൊരു ചർച്ച അനിവാര്യമാണെന്ന് തോന്നുന്നു. കീഴ്വഴക്കം അതാത് കാലത്ത് കൂടുതൽ വിശ്വാസികളെ ക്ഷേത്രത്തിൽ എത്തിക്കാനുള്ള ഒരു മാർഗം എന്ന നിലയ്ക്കൊക്കെ അത് ചർച്ച ചെയ്യുമ്പോൾ അതിനെ ആ നിലയ്ക്ക് കാണണമെന്നുള്ളതാണ്. അത് ഇപ്പോൾ സ്ത്രീ പ്രവേശനവുമായി ബന്ധപ്പെട്ട് നടന്ന കുത്തിത്തിരിപ്പുകൾ ഞാൻ പറയും, ആ കുത്തിത്തിരിപ്പുകൾ പോലെ ആക്കാൻ ഈ വിഷയം സാധിക്കില്ല, ഈ വിഷയം കൊണ്ട് സാധിക്കില്ല എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്.